അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളെ ഫാമിലിക്ക് സുഖമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കിണർ. എല്ലാവരും പറഞ്ഞു ഹോം ടൂർ ചെയ്യണേന്ന്. ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്. ഇതാണ് നമ്മളെ കുഞ്ഞു സ്വർഗം അല്ലേ അമ്മ? ഇത് നമ്മുടെ വീട്, സിറ്റ് ഔട്ട്. നമ്മളിവിടെ റെഡ് അടിച്ചിരിക്കുകയായിരുന്നു, അതൊക്കെ ഇളവിപ്പോയി, വർഷങ്ങൾ ഇത്രയായി. ഇതാണ് എൻ്റെ ഉമ്മ. പിന്നെ ഇത് നമ്മുടെ അത് കയറി വരണത് ഹാള്. ഇവിടെയാണ് നമ്മുടെ മാവും കാര്യങ്ങളും ഉമ്മാരെ ഗുളികയും ഒക്കെ വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ജനലുണ്ട്. പിന്നെ ഇത് ഉമ്മാരെ റൂമാണ് കേട്ടോ. ഉമ്മാരെ റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു കട്ടിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഹാളാണ്. ഹാളിൽ 1 2 3 4 കൊച്ചു കസേര ഉൾപ്പെടെ 4 എണ്ണം ഉണ്ട്. ഇത് നമ്മുടെ റൂം. വസ്ത്രമോള് കിടക്കുകയാണ്. അവൾക്ക് കുറച്ച് ദിവസം കൊണ്ട് ഹെൽത്ത് ഇഷ്യൂസാണ്, ചെവി ഇൻഫെക്ഷനും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഈ തറയിൽ ഷീറ്റാണ് ഒട്ടിച്ചേക്കുന്നത്. എത്രയോ വർഷങ്ങളായി എന്നറിയാമോ ഇക്ക ഇവിടെ നിന്ന്. അപ്പോൾ ഇക്കാരെ ഈ റൂമാണിത്. അപ്പോൾ ഇനി വേണം ഈ റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇപ്പം ഇൻഷാല്ല ഒന്നിലോട്ടും തൊടാൻ നിൽക്കുന്നില്ല. കാരണം നമ്മൾ അങ്ങ് പോകാനുള്ള പരിപാടിക്കൊക്കെ മുമ്പ് മീൻ കച്ചവടം എന്നൊക്കെ പറഞ്ഞില്ലേ, അതിൻ്റെ പെട്ടിയും കാര്യങ്ങളും പിന്നെ കുഞ്ഞാവേര തുണികളും കാര്യങ്ങളും ഒക്കെയാണ്. ഇതൊക്കെ നല്ല വയറിങ്ങിൻ്റെ പണിയൊക്കെ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് വെറൈറ്റി ഒരു കാര്യം കാണിച്ചു തരാം ഞാൻ. റേഡിയോ ഉണ്ടാ? റേഡിയോ അതൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുന്നത്. മുമ്പ് കോഴിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കോഴിക്കൂടും കാര്യങ്ങളൊക്കെ കണ്ടങ്ങൾ. വസ്ത്രമൊക്കെ അൽഹംദുലില്ലാ അപ്പം കുറച്ച് കുറവുണ്ട്. പിന്നെ അതാ ഇതാണ് നമ്മുടെ റൂം. ഇവിടെ ഒരു അലമാരയുണ്ട്. പിന്നെ ഇക്ക പുറത്തോട്ട് പോയേക്കാണ്. ഇതാണ് ഇവിടെ ഒരു ബാത്റൂമുണ്ട്, അവിടെ ഒരു റൂമുണ്ട്. അത് അനിയൻ്റെ റൂമാണ് ആ റൂം. പിന്നെ അതാ ഇത് നമ്മുടെ അടുക്കളയാണ്. ഇന്നത്തെ സ്പെഷ്യലുകൾ കാണിച്ചു തരാം. അടുക്കള എന്താ ഇവിടെയൊക്കെ പൊട്ടിപ്പോയി, കാരണം ഇല്ല എത്രയോ വർഷമായതല്ലേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. എന്താണ് മീൻ പൊരിച്ചത്, ചോറ്, മീൻ പുളി. ചോറ് ഇതിനകത്താണ് വെക്കുന്നത് കേട്ടോ. പിന്നെ അവിയൽ, പാവയ്ക്ക ഫ്രൈ, മീൻ പുളി കാര്യങ്ങളൊക്കെ. ഇതൊക്കെ മുമ്പ് ഇവർക്ക് ഇക്കാക്ക് ഈ ഫ്രൂട്ട്സിൻ്റെ പരിപാടിയൊക്കെ ഉള്ളതുകൊണ്ട് ഈ ത്രാസും പടി കെട്ടാതൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളിതായതുണ്ട്. ജനലല്ല, ഇതൊരു ഗ്രില്ല് കണക്കാണ്. കുറഞ്ഞ കമ്പി അടിച്ചിങ്ങനെ പൂച്ചയൊന്നും കയറാതിരിക്കാൻ. ഇവിടെ നിന്ന് പാളിയില്ല. പിന്നെ മുമ്പ് കടയെ കാര്യങ്ങൾ എന്തൊക്കെയോ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ മീൻപട്ടി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഉൾഭാഗം. ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട് ഇക്കാരത്. ഇത് ഇവിടം വരെയാണ് ഇക്കാരെ വീട്. കണ്ട, ഇതാണ് നമ്മുടെ വീട്. ഇവിടെ വള്ളി ഓറഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു പഴയ ബാത്റൂം ഇതുണ്ട്. ഇവിടെ ജനലൊന്നുമില്ല, ഇതിന് പകരം ചാക്കൊക്കെ വെച്ചിരിക്കുകയാണ് നമ്മൾ തുണികളൊക്കെ കഴുകിയിടണ. ഇവിടെയാണ് ഇക്കരെ വീടിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ. മുമ്പ് ഓടിട്ട വീടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊളിച്ചിട്ടാണ് ഷീറ്റാക്കിയിരിക്കുന്നത്. ഇതണ്ട, ഇതൊക്കെയാണ് പരിസരങ്ങളൊക്കെ. അതങ്ങോട്ടൊക്കെ കാടും കാര്യങ്ങളൊക്കെയാണ്.